നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻസ് 23-4-2024 നടന്ന LD clerk assistant cashier എന്ന് പറയുന്ന സെക്ഷനകത്ത് 20 മാർക്കിന്റെ കേരള ഹിസ്റ്ററി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നെടുത്തിരിക്കുന്ന ഒരു മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ഡിഗ്രി ലെവലുകാർക്കും LDCക്കാർക്കും ഒക്കെ ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ മോഡല് വെച്ചിട്ട് ബാക്കി റിലേറ്റഡ് കണ്ടന്റും കൂടെ പഠിച്ചിട്ട് പോവുക. 85-ാമത്തെ ചോദ്യം മലയാളി മെമ്മോറിയലിനെ പറ്റിയിട്ടായിരുന്നു. മലയാളി മെമ്മോറിയലിനെ പറ്റിയിട്ട് താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്തെ statement, Malayali Memorial was submitted on January 1, 1891. 1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ സബ്മിറ്റ് ചെയ്തത്. രണ്ടാമത്തത്, ഏകദേശം 11,037 ഈഴവ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാര് മെമ്മോറാണ്ടത്തിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ statement, KP Sankara Menon, CV Raman Pillai and C Krishnapillai work hard for preparing this memorandum. ഇത് മെമ്മോറാണ്ടം തയ്യാറാക്കാനായിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത മൂന്ന് ആൾക്കാരുടെ പേര് KP Sankara Menon, CV Raman Pillai, C Krishnapillai ഇവരായിരുന്നു. അതുപോലെ ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. ഈ memorandum was presented as a move to ensure job for the educated common people in the top post in the Travancore government. Okay, top പോസ്റ്റിലേക്ക്, ട്രാവൻകൂർ ഗവൺമെന്റിലെ ടോപ്പ് പോസ്റ്റിലേക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കോമൺ പീപ്പിൾസിന് ജോബ് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മലയാളി മെമ്മോറിയൽ വർക്ക് ചെയ്തത്. ഈ നാല് സ്റ്റേറ്റ്മെന്റ്സിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് മലയാളി മെമ്മോറിയലിനെ പറ്റിയിട്ട് ശരിയായിട്ടുള്ളത്? അപ്പൊ നമുക്ക് മലയാളി മെമ്മോറിയൽ എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് ആൻസർ പറയാം. അപ്പൊ നോക്കാം, മലയാളി മെമ്മോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കാലത്താണ് വന്നതെന്ന് ചോദിക്കാം അല്ലെ? ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തിരുവിതാംകൂറിൽ ഉയർന്ന ഔദ്യോഗിക സ്ഥാനങ്ങളിൽ മലയാളികൾക്ക് പ്രാധാന്യം വേണമെന്ന ആവശ്യവുമായിട്ട് 1891 ജനുവരി 1-ന് അന്നത്തെ മഹാരാജാവിന് നൽകിയ, ആർക്കാണ് അന്നത്തെ മഹാരാജാവിന് എന്ന് പറയുമ്പോൾ ശ്രീമൂലം തിരുനാളിന് നൽകിയ ഒരു നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. അപ്പൊ വർഷം ഏതാണ്? 1891 ജനുവരി 1. അപ്പൊ ഇവിടുത്തെ ആൻസർ ഒന്നാമത് ശരിയാണ്. മലയാളി മെമ്മോറിയൽ സബ്മിറ്റ് ചെയ്ത വർഷം 1891 ജനുവരി 1-നാണ്. ആർക്കാണ് സബ്മിറ്റ് ചെയ്തത്? അന്നത്തെ രാജാവായിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്. എന്താ ആവശ്യം? തിരുവിതാംകൂറിലെ ഉയർന്ന ഔദ്യോഗിക സ്ഥാനങ്ങളിൽ മലയാളികൾക്ക് പ്രാധാന്യം വേണം. അപ്പൊ ഏത് സ്റ്റേറ്റ്മെന്റും ശരിയായി? The memorandum was presented as a move to ensure job for the educated common people in the top post in the Travancore government. അപ്പൊ 1ഉം 4ഉം നമുക്ക് ശരിയായി. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താണ്? ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ ഉയർന്ന ഔദ്യോഗിക പദവികൾ വഹിച്ചിരുന്നത് ആരായിരുന്നു? തമിഴ് ബ്രാഹ്മിൺസ് ആയിരുന്നു. അത് അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പഠിച്ചു വെക്കാം. അന്നത്തെ കാലത്ത് ഇവരിങ്ങനെ പറയാൻ കാരണം എന്താണ്? അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിലെ ഉയർന്ന ഔദ്യോഗിക പദവി വഹിച്ചിരുന്നത് തമിഴ് ബ്രാഹ്മിൺസ് ആയിരുന്നു. ഇതിനെതിരെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ബാരിസ്റ്റർ GP Pillai. അപ്പൊ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന് പറയുന്ന ആശയം ആരുടെയാണ്?
ബാരിസ്റ്റർ GP പിള്ളയുടെയാണ്. അതുപോലെ KP Sankara Menon, doctor Palpu, CV Raman Pillai, C Krishnapillai, Kavalam Sreekantapillai, KD Shadananan Nair തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 1891 ജനുവരി 1-ന് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച ഹർജിയിൽ നാനാജാതി മതസ്ഥരായിട്ടുള്ള 10,028 പേർ ഒപ്പിട്ടു. അപ്പൊ നമ്മുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ വന്നു. KP Sankara Menon, CV Raman Pillai, C Krishnapillai ഒക്കെ ഈ മെമ്മോറാണ്ടത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു. ആരുടെയൊക്കെ പേരാ നമ്മൾ പറഞ്ഞത്? KP Sankara Menon, doctor Palpu, GP Pillai, CV Raman Pillai, C Krishnapillai, Kavalam Neelakanta Pillai, KD Shadananan ഇവരെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഈ മൂന്ന് ആൾക്കാരും അതിനകത്ത് വർക്ക് ചെയ്തു. സോ ഈ ഓപ്ഷൻ ശരിയാണ്. ഇനി അടുത്തൊരു പോയിന്റ് നമ്മൾ പറഞ്ഞു. ആരാ? 891 ജനുവരി 1-ന് ഇദ്ദേഹത്തിന് സമർപ്പിച്ചപ്പം മഹാരാജാവിന് സമർപ്പിച്ച ഹർജിയില് ഈഴവര് മാത്രമല്ല ഒപ്പിട്ടത്, നാനാജാതി മതസ്ഥരായ എണ്ണം നോക്കുക 10,028 പേര്. അപ്പൊ ഈഴവാസ് എന്ന് പറഞ്ഞപ്പോ തന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയി. അതുപോലെ 37 അല്ല, 10,028 പേരാണ് കേട്ടോ. എഴുതാൻ ഞാൻ പെണ്ണെടുത്തിട്ടില്ല. 28 പേരാണ് ഇതിനകത്ത് പങ്കെടുത്തത്. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ 1ഉം 3ഉം 4ഉം ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ബാക്കിയും കൂടെ നമുക്ക് നോക്കാം. കൂടാതെ ഉദ്യോഗങ്ങളിൽ നാട്ടുകാർക്ക് ജാതി മത പരിഗണനയില്ലാതെ മുൻഗണന നൽകുകയും നിയമനങ്ങളിൽ ആനുപാതിക പ്രാതിനിധ്യം വേണമെന്നും ഈ നിവേദനത്തില് ഉണ്ടായിരുന്നു. എന്താണ്? ഉദ്യോഗത്തില് അവിടത്തെ ഉദ്യോഗങ്ങൾക്ക് നാട്ടുകാർക്ക് ജാതി മത പരിഗണന ഒന്നുമില്ലാതെ മുൻഗണന നൽകണം, അതായത് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആനുപാതിക പ്രാതിനിധ്യം നിയമനങ്ങളിൽ വേണമെന്നും ആവശ്യത്തിലുണ്ടായിരുന്നു. മലയാളി മെമ്മോറിയലിലെ ആദ്യം KP ശങ്കരമേനോനും രണ്ടാമത് GP പിള്ളയും മൂന്നാമതായിട്ട് ഡോക്ടർ പൽപുവും ഒപ്പുവെച്ചു. ഇത് തയ്യാറാക്കാൻ നിയമസഹായം നൽകിയ പ്രമുഖ അഭിഭാഷകന്റെ പേര് ചോദിക്കും, എഡ്ലി നോർട്ടൺ. എന്താണ്? എഡ്ലി നോർട്ടൺ. അതുപോലെ മലയാളി മെമ്മോറിയലിന്റെ പതാകവാഹകനും സാഹിത്യകാരനുമായ CV Raman Pillai തന്റെ പത്രമായ മിതഭാഷി, എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മിതഭാഷി, CV രാമൻപിള്ളയുടെ പത്രമാണ്. ഇതിനകത്ത് മലയാളി മെമ്മോറിയലിനെ കുറിച്ച് എഡിറ്റോറിയൽ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിന്റെ പേരാണ് വിദേശികളുടെ മേധാവിത്വം. ഇതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. എന്താണ് പറഞ്ഞത്? CV Raman Pillai ഇതിനെ പറ്റിയിട്ട്, മലയാളി മെമ്മോറിയലിനെ പറ്റിയിട്ട് ഒരു എഡിറ്റോറിയൽ എഴുതി അദ്ദേഹത്തിന്റെ പത്രമായിട്ടുള്ള മിതഭാഷയിൽ പ്രസിദ്ധീകരിച്ചു. ഇത് പിന്നീട് അത് എന്ത് പുസ്തകമായിട്ട് മാറി? വിദേശികളുടെ മേധാവിത്വം എന്ന് പറയുന്ന പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പൊ മലയാളി മെമ്മോറിയലിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞു. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണെന്ന് ചോദിക്കാം. ആരാണ്? Barrister GP Pillai. അദ്ദേഹം എന്താ പറഞ്ഞത്? തിരുവിതാംകൂർ, തിരുവിതാംകൂറുകാർക്ക്. അതുപോലെ ഡേറ്റ് ചോദിക്കാം. നമ്മൾ പറഞ്ഞു 1891 ജനുവരി 1 ആണ്. അതുപോലെ ഒപ്പുവെച്ചത് ആദ്യം ആരാണ്?
ആദ്യം ആരാണ് ഒപ്പുവെച്ചത്? KP ശങ്കരമേനോനാണ്. രണ്ടാമത് ഒപ്പുവെച്ചത് ആരാണ്? GP Pillai. മൂന്നാമത് ഡോക്ടർ പൽപ്പു ആണ് ഒപ്പുവെച്ചത്. പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പൊ ചോദിച്ചുകൊണ്ട് തന്നെ ചോദിക്കാം. KP Sankara Menon, CV Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai മുതലായവരായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നത്. അതുപോലെ മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് ആരാണ്? CV Raman പിള്ളയാണ്. അത് നിയമോപദേശം നൽകിയത് നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, നോർട്ടൺ ആണ് നിയമോപദേശം നൽകിയത്. ഈ ഒരു സമയത്തെ മുദ്രാവാക്യം ഇപ്പൊ നമ്മൾ പറഞ്ഞു തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുള്ളതായിരുന്നു മുദ്രാവാക്യം. ഇത് എഴുതിയത് ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. അതുപോലെ ഈ സമയത്തെ ദിവാൻ ആരാണെന്ന് ചോദിക്കാം. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു ടി രാമറാവു എന്ന് പറയുന്നത്. ആരായിരുന്നു? ടി രാമറാവു ആണ് ആ സമയത്തെ ദിവാൻ എന്ന് പറയുന്നത്. CV Raman Pillai ലേഖനം എഴുതിയ പത്രം ഏതാണെന്ന് ചോദിക്കാം. മിതഭാഷയാണ് പത്രം. അതുപോലെ ഈ രചിച്ച പുസ്തകം ഏതാണ്? വിദേശീയ മേധാവിത്വം എന്ന് പറയുന്ന പുസ്തകമാണ്. 125-ാം വാർഷികം ആഘോഷിച്ചത് ഏത് വർഷമാണെന്ന് ചോദിക്കാം. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചിട്ട് 125-ാമത്തെ വർഷം ആഘോഷിക്കപ്പെട്ടു. അത് 2016-ലായിരുന്നു. ഇത്രയും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്തത് 86-ാമത്തെ ചോദ്യമാണ്. Which among the following statement about Kerala Granthasaala movement is correct? Kerala Granthasaala മൂവ്മെന്റിനെ പറ്റിയിട്ട് 4 സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 14 സെപ്റ്റംബറിനെ ഗ്രന്ഥശാല ദിനമായിട്ട് എല്ലാ വർഷവും ആചരിക്കുന്നു. 2, governance of Granthasaala Sangham was taken over by the government in 1977 and an official body was appointed. അതായത് ഗ്രന്ഥശാല സംഘം എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്. അതിന്റെ അധികാരം 1977 ഗവൺമെന്റ് ഏറ്റെടുക്കുകയും അതൊരു ഒഫീഷ്യൽ ബോഡിയെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തു, അത് നോക്കാനായിട്ട്. അതുപോലെ an official journal named Granthalokam has been published. ഒരു ഗ്രന്ഥലോകം എന്ന് പറയുന്ന അതിന്റെ ഒഫീഷ്യൽ ജേർണൽ തന്നെ ഗ്രന്ഥശാല മൂവ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു. ഈ ലൈബ്രറി മൂവ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നാലാമത്തെ statement, a nursery named Suguna Poshini functions to nourish and preserve Malayalam language and culture. Suguna Poshini എന്ന് പറയുന്ന ഒരു നഴ്സറി എന്തിനു വേണ്ടിയിട്ട് ഫംഗ്ഷൻ ചെയ്തു? നമ്മുടെ മലയാളം ലാംഗ്വേജിനെയും കൾച്ചറിനെയും പ്രിസർവ് ചെയ്യാനും അതിനെ പോഷിപ്പിക്കാനും വേണ്ടിയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഇത്രയും സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് ഈ കേരള ഗ്രന്ഥശാല മൂവ്മെന്റ് എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരള ഗ്രന്ഥശാല മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ പബ്ലിക് ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത് കേട്ടോ. 1829 തിരുവനന്തപുരത്ത് സ്ഥാപിക്കപ്പെട്ട പബ്ലിക് ലൈബ്രറി ഉണ്ടല്ലോ തിരുവനന്തപുരത്തെ, അതാണ് കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തന്നെ അടിത്തറയിട്ടത്. ഏത് വർഷം? 1829. നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. സ്വാതി തിരുനാൾ തിരുവിതാംകൂർ രാജാവായിരുന്ന കാലത്ത് രാജകുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ഒരു ലൈബ്രറി. പിന്നീടാണ് ഇതെന്തായിട്ട് മാറുന്നത്? പബ്ലിക് ലൈബ്രറി ആയിട്ട് മാറുന്നത്. ഇതിനെ തുടർന്ന് രാജഭരണകാലത്ത് അവരുടെ പ്രോത്സാഹനവും പിൻകാലത്ത് പുരോഗമന ചിന്താഗതിക്കാരായ ജനങ്ങളുടെ പരിശ്രമവും മൂലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചു. അപ്പം തുടക്കം എന്താ? 1829 തിരുവനന്തപുരത്ത് സ്വാതി തിരുനാളാണ് ആദ്യമായിട്ടൊരു ലൈബ്രറി തുടങ്ങുന്നത്. അത് രാജകുടുംബത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് ഇത് പബ്ലിക് ലൈബ്രറി ആയിട്ട് മാറി. അതിനുശേഷം പലയിടത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഗ്രന്ഥശാലകൾ ഉണ്ടായി. 1937 ജൂൺ 14-ന് കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ കോഴിക്കോട്ട് വെച്ച് ഒന്നാം മലബാർ വായനശാല സമ്മേളനം നടന്നു. ഇത് നമുക്ക് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. 1937 ജൂൺ 14-ന് കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ കോഴിക്കോട്ട് വെച്ചിട്ട് ഒന്നാം മലബാർ വായനശാല സമ്മേളനം നടന്നു. കെ ദാമോദരൻ കാര്യദർശിയും ഇ രാമൻ മേനോൻ അധ്യക്ഷനുമായുള്ള മലബാർ വായന സംഘം, വായനശാല സംഘം ആ സമ്മേളനത്തിൽ വെച്ച് രൂപീകരിക്കപ്പെട്ടു. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. മലബാർ വായനശാല സംഘം എന്നാ രൂപീകരിക്കപ്പെട്ടത് 37 ജൂൺ 14-ന് കോഴിക്കോട്ട് വെച്ച് നടന്ന മലബാർ വായനശാല സമ്മേളനത്തില് ഒരു സംഘം രൂപീകരിക്കപ്പെട്ടു. എന്താ അതിന്റെ പേര്? മലബാർ വായനശാല സംഘം. ഇതേ കാലയളവിൽ കൊച്ചിയില് സമസ്ത കേരള പുസ്തകാലയ സമിതി എന്ന പേരിൽ ഗ്രന്ഥശാലകളുടെ ഒരു സംഘടന ഉണ്ടാവുകയും ഗ്രന്ഥവിഹാരം എന്ന ഒരു ത്രൈമാസിക അവിടെ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ സമ്മേളനത്തിൽ വെച്ച് തന്നെ, അതായത് ഇതേ കാലയളവിൽ ഏകദേശം 37 കാലഘട്ടത്തിൽ തന്നെ കൊച്ചിയിൽ എന്തുണ്ടായിരുന്നു? സമസ്ത കേരള പുസ്തകാലയ സമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപം കൊള്ളുകയും ഗ്രന്ഥവിഹാരം എന്ന് പറയുന്ന ഒരു മാസിക പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ തിരുവിതാംകൂറിൽ 1945 സെപ്റ്റംബർ 14, ഇവിടെ ചോദിച്ചിട്ടുണ്ട് സെപ്റ്റംബർ 14 ഗ്രന്ഥശാല ഡേ ആയിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ട്. സോ 14 അത് ശരിയാണ്. 1945 സെപ്റ്റംബർ 14-ന് തിരുവിതാംകൂറില് അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയിൽ വെച്ചിട്ട് ഗ്രന്ഥശാലകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം വിളിച്ചു കൂടുകയുണ്ടായി. ഡേറ്റ് 45 സെപ്റ്റംബർ 14-നാണ്. 47 ഗ്രന്ഥശാലകളുടെ പ്രതിനിധികൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. യോഗം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. PN Panicker secretary, advocate P Kunjan Kurup പ്രസിഡന്റുമായിട്ടുള്ള PK memorial ഭരണസമിതിയാണ് പ്രസ്തുത സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. അന്ന് രൂപീകരിക്കപ്പെട്ട അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘമാണ് കേരളത്തിലെ ഗ്രന്ഥശാലകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ലൈബ്രറി കൗൺസിലായിട്ട് മാറിയിരിക്കുന്നത്. സോ 14 എന്ന് പറയുന്നത് ഗ്രന്ഥശാല ഡേ ആയിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അതിന്റെ ഹിസ്റ്ററിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ലൈബ്രറി കൗൺസിൽ അന്നത്തെ എന്തായിരുന്നു എന്നാ പറഞ്ഞത്? അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല എന്ന പേരിലായിരുന്നു സംഘം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. PN Panicker എന്ന ക്രാന്തദർശിയായ മനുഷ്യന്റെ അക്ഷീണ പ്രയത്നത്താൽ 1945 അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയിൽ തിരുവിതാംകൂറിലെ 47 ഗ്രന്ഥശാലകൾ ചേർന്ന് രൂപം നൽകിയ അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘമാണ് കേരള ഗ്രന്ഥശാല സംഘമായിട്ട് മാറിയത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ആരാണ് എന്ന പേര് പഠിച്ചു വെക്കുക. ആരായിരുന്നു? PN പണിക്കരാണ്. ആ കാലയളവിൽ 100-ലധികം ഗ്രന്ഥശാലകൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും പല കാരണങ്ങളാൽ ഭൂരിപക്ഷം പേരും അന്ന് ഇതിനകത്ത് പങ്കെടുത്തില്ല. ശ്രീ PN പണിക്കരെ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തു. 48-ല് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിന് സർക്കാർ അംഗീകാരം ലഭിച്ചു. അതേ വർഷം തന്നെ ഗ്രന്ഥലോകം എന്ന് പറയുന്ന മാസിക മുഖപത്രമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞതിനകത്ത് ഈ ഒരു പോയിന്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഗ്രന്ഥലോകം എന്ന് പറയുന്ന ഈ പോയിന്റ് വന്നു. ഇപ്പൊ വന്നില്ലേ, ഗ്രന്ഥലോകം എന്ന് പറയുന്ന മാസിക മുഖപത്രമായിട്ട് 1948 തന്നെ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ 1900 ഈ ഒരു സ്ഥാപനം 1950 തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘമായും കേരള സംസ്ഥാന രൂപീകരണത്തോടെ കേരള ഗ്രന്ഥശാല സംഘമായിട്ടും ഒക്കെ മാറി. രാഷ്ട്രീയ കാരണങ്ങളാൽ അടുത്ത പോയിന്റ് ആണ് 77-ലെ പോയിന്റ് ആണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ 1977 കേരള ഗ്രന്ഥശാല സംഘം ഗവൺമെന്റ് ഏറ്റെടുത്തു. അതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 1977 ഇത് ഗവൺമെന്റ് ഏറ്റെടുത്തു എന്നുള്ളത് അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. 1989 കേരള പബ്ലിക് ലൈബ്രറി ആക്ട് പ്രകാരം 1991 കേരള ഗ്രന്ഥശാല സംഘം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായിട്ട് മാറി. അംഗഗ്രന്ഥശാലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവര് അവിടെ ഭരണാധികാരികളും ആയിട്ട് മാറി. ഓക്കെ ആണേ. നിലവിൽ 63 താലൂക്ക് ലൈബ്രറി കൗൺസിൽ, 14 ജില്ലാ ലൈബ്രറി കൗൺസിലുകളും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സംസ്ഥാനത്ത് പുതിയ ഗ്രന്ഥശാലകൾ അംഗീകാരം നൽകുന്നതും നിലവിലുള്ള ഗ്രന്ഥശാലകൾക്ക് ഗ്രാന്റ് നൽകുന്നതൊക്കെ ആരാണ്? ഈ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാണ്. 1970 നമ്മൾ എപ്പോഴും കേൾക്കും, വായിച്ചു വളരുക എന്ന സന്ദേശം ഉയർത്തി കേരള ഗ്രന്ഥശാല സംഘം രജത ജൂബിലി ആഘോഷിച്ചു. 77 കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് UNO Krupskaya award നൽകി നമ്മളെ ആദരിച്ചു. അങ്ങനെ 1989 കേരള നിയമസഭയിൽ കേരള ഗ്രന്ഥശാല നിയമം അവതരിപ്പിക്കുകയും 94 അത് നടപ്പിലാകുകയും ചെയ്തു. വിജ്ഞാനം വികസനത്തിന് എന്ന കാഴ്ചപ്പാടുമായിട്ട് 1995 കേരള ഗ്രന്ഥശാല സംഘം സുവർണ ജൂബിലിയും ആഘോഷിച്ചു. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോയിന്റ്സിനകത്ത് ഏതൊക്കെ പോയിന്റ്സാ ശരി എന്ന് പറഞ്ഞത്? ഇത് ശരിയാണ്, ഇത് ശരിയാണ്, ഇത് ശരിയാണ്. സുഗുണപോഷിണി എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇതിനകത്ത് പറഞ്ഞില്ല. സോ 1ഉം 2ഉം 3ഉം ശരിയാണ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഒന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓർത്തു വെക്കേണ്ട എക്സ്ട്രാ വന്നിരിക്കുന്ന പോയിന്റ് ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ. ഈ ഒരു നമ്മുടെ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ UNന്റെ അംഗീകാരം കിട്ടിയ ആ ഒരു കാര്യം പറയണം. അതുപോലെ തന്നെ വായിച്ചു വളരുക എന്ന സന്ദേശം ഉയർത്തിയിട്ട് രജത ജൂബിലി ആഘോഷിച്ചത് 1977. എങ്ങനെയാണ് ഈ ഗ്രന്ഥശാല വന്നത് എന്നുള്ളത് 1829. ഇങ്ങനെയുള്ള എല്ലാ പോയിന്റ്സും ഓർത്തു വെച്ചേക്കാം. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്തത് എന്താണ്? നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ്സ് ഒക്കെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് പറയുന്നില്ല. Temple entry proclamation was issued by Sree Chithira Thirunal Balarama Varma on November 12, 1936. അദ്ദേഹമാണ്, അതായത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ ഒരു ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12-ന് പുറപ്പെടുവിച്ചത്. അതുപോലെ ഈ ഒരു മെമ്മോറാണ്ടത്തിൽ ഏകദേശം 50,500 അപ്പർ കാസ്റ്റ് ഹിന്ദുക്കളും ടാഗോറിന്റെ നിർദ്ദേശപ്രകാരം ഒപ്പിട്ടിട്ട് മഹാരാജാവിന് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 1947 കൊച്ചിയിൽ ഈ ഒരു എന്താണ് ക്ഷേത്രപ്രവേശനത്തിന് എല്ലാവരെയും അനുവദിച്ചുകൊണ്ട് ഗ്രാൻഡഡ് ആയത്. 47 തന്നെ ഗുരുവായൂർ ടെമ്പിളിൽ കയറാനും മലബാർ അതായത് മലബാറിലും ക്ഷേത്രപ്രവേശന വിളംബരം അംഗീകരിച്ചത് ഗവൺമെന്റ് ഓഫ് മദ്രാസ് പെർമിറ്റ് ചെയ്തതൊക്കെ 1947-ലാണെന്നാണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. നമുക്ക് നോക്കാം അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. ക്ഷേത്രപ്രവേശന വിളംബരം എല്ലാവർക്കും അറിയാമല്ലോ. ജാതി ഭേദമില്ലാതെ തിരുവിതാംകൂറിലെ അവർണർക്ക്, ആർക്കാണ്? അവർണർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ അനുവദിച്ചുകൊണ്ട് മഹാരാജ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഈ വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ തന്റെ 25-ാം ജന്മദിനത്തിൽ, അതായത് 1936 നവംബർ 12-നാണ് പുറപ്പെടുവിച്ചത്. സോ ഒന്നാമത്തത് ശരിയായി. അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ കാരണം മഹാരാജാവിൽ സർ CP Ramaswamy Iyer ചെലുത്തിയ പ്രേരണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ടാഗോർ അല്ലെന്ന് പറഞ്ഞു അല്ലെ? ആരാണ്? സർ CP Ramaswamy Iyer ചെലുത്തിയ പ്രേരണയാണ്. അതുപോലെ എത്ര പേര് ഒപ്പിട്ടു എന്നാ പറയുന്നത്? 55,000 പേര് സവർണര് ഒപ്പിട്ട മെമ്മോറിയൽ ദിവാൻ സർ CP Ramaswamy Iyer സമർപ്പിച്ച വർഷം 1936 നവംബർ 3-നാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ തെറ്റി ആണല്ലോ. അതുപോലെ തിരുവിതാംകൂറിലും പിന്നീട് കേരളമാകെയും സാമൂഹ്യ സാംസ്കാരിക പുരോഗതിക്ക് വഴിതെളിച്ച അതിപ്രധാനമായ നാഴികക്കല്ലായിട്ട് ഈ വിളംബരം മാറി. കേരളത്തിന്റെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അതുപോലെ മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 47 ജൂൺ 2-നും കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947 ഡിസംബർ 20-ാം തീയതിയുമാണ്. അപ്പൊ നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റ് താഴോട്ട് കിടപ്പുണ്ടായിരുന്നു അല്ലെ? ഏതൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്? 47-ല് കൊച്ചിയിലും 47-ൽ തന്നെ മലബാറിൽ ഗുരുവായൂർ ടെമ്പിളിലൊക്കെ കയറാനുള്ള അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ടായിരുന്നു. അത് രണ്ടും ശരിയാണ്. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒഴിച്ച് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ശരിയാണ്. അപ്പൊ ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാ? മൂന്ന് ചോദ്യങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം. ക്ഷേത്രപ്രവേശനത്തിന് തിരുവിതാംകൂറിലെ അവർണർക്കായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത്. ഈ വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഏത് വർഷം? 1936 നവംബർ 12-നാണ്. ഈ സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. Gandhiji ഇതിനെ വിശേഷിപ്പിച്ചത് ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്നായിരുന്നു. തിരുവിതാംകൂറിന്റെ, അതായത് ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന് അധികാര രേഖയായ സ്മൃതി എന്ന ഈ ഒരു വിളംബരത്തെ പറ്റി പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആ സമയത്ത്, അതായത് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 36 ആണെങ്കിൽ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 47-ലും കൊച്ചിയിലും 47. പക്ഷെ വ്യത്യാസം എന്താ? മലബാറിൽ 47 ജൂൺ 2-നും കൊച്ചിയിൽ 47 ഡിസംബർ 20-നുമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതെന്ന് ഓർത്തു വെച്ചേക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത്. അപ്പം ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഡേറ്റാസ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു പോവാ കേട്ടോ. മുന്നോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ തന്നെ സ്റ്റേറ്റ്മെന്റ്സ് വരും എന്ന് മുന്നിൽ കണ്ട് തന്നെ പഠിക്കുക.